റഫാ അതിർത്തിയിൽ ഹമാസ് ആക്രമണം അഴിച്ചുവിട്ടതിന് പിന്നാലെ ഇസ്രയേലിന്റെ തിരിച്ചടി. ഹമാസ് പ്രകോപനത്തെ തുടർന്ന് ഇസ്രയേൽ വീണ്ടും വ്യോമാക്രമണം നടത്തി. അടച്ച റഫ അതിർത്തി ഉടനൊന്നും തുറക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് ബെഞ്ചമിൻ നെതന്യാഹു.
ഹമാസ് നടപടി വെടിനിർത്തൽ ധാരണ ലംഘനമെന്ന കൃത്യമായ നിലപാടെടുത്താണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. കര നാവികസേനയുടെ സംയുക്ത ഓപ്പറേഷൻ നടന്നുവെന്നാണ് ഇസ്രയേൽ പ്രതിരോധ സേനയുടെ വിശദീകരണം. ഇരുപതോളം ഹമാസ് കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണം ഇസ്രയേൽ പ്രതിരോധ സേന നടത്തി. ഗാസ ഈജിപ്ത് അതിർത്തിയിലെ റഫ ഇടനാഴി ഇസ്രയേൽ അടച്ചിരുന്നു. ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നതിന് സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായിരുന്നു നടപടി. ഇതിനു പിന്നാലെയാണ് റഫ മേഖലയിൽ ഹമാസ് ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്ക് നേരെ ആക്രമണം നടത്തിയത്. ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ സൈന്യത്തിന് ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെടിനിർത്തൽ ധാരണ നടപ്പിലിരിക്കെ ആക്രമണം നടത്തിയതിനെതിരെ ശക്തമായ നടപടികൾ അന്താരാഷ്ട്ര തലത്തിലുണ്ടാകുമെന്ന് തന്നെയാണ് സൂചന. റഫ അതിർത്തി ഉടനൊന്നും തുറക്കില്ലെന്നും ബെഞ്ചമിൻ നെതന്യാഹു അറിയിക്കുന്നു. അതേസമയം വെടിനിർത്തൽ ലംഘിച്ചത് ഇസ്രയേൽ സൈന്യമെന്നാണ് ഹമാസിന്റെ ആരോപണം. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.